ബാങ്ക് വായ്പ, അതുപോലെ തന്നെ ലോൺ ഇടപാടുകൾ, ഇത് ചെയ്യാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴോ നമുക്ക് പെട്ടെന്ന് വരുന്ന ഒരു ആവശ്യത്തിനോ നമ്മൾ കൂടുതലായും ആശ്രയിക്കുന്നത് ബാങ്കുകളെയും ഫിനാൻസ് സ്ഥാപനങ്ങളെയുമാണ്. നമുക്ക് വരുന്ന പൈസ നമുക്ക് ഗോൾഡ് ലോണായിട്ടും ഡയറക്റ്റ് ആയിട്ടുള്ള വായ്പകളായും നമ്മൾ എടുക്കാറുണ്ട്. അതുമാത്രമല്ലാതെ നമ്മൾ ഭവനത്തിന് വായ്പ എടുക്കാറുണ്ട്, കാർ വാങ്ങുന്നതിന് വായ്പ എടുക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾക്കായി നമ്മൾ വായ്പകൾ ബാങ്കുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും സ്വീകരിക്കാറുണ്ട്. എന്ന് വെച്ച് എല്ലാ മാസവും വ്യക്തമായി നമുക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കണം എന്നില്ല. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അത് സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ വീട്ടിലേക്ക് റിക്കവറി ഏജന്റുമാർ വരാറുണ്ട്. ഇങ്ങനെ ഏജന്റുമാർ വരുമ്പോൾ അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് ആവശ്യപ്പെടാൻ കഴിയുക, അവർക്ക് ഏതെല്ലാം രീതിയിലാണ് നമ്മളെ ശല്യം ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യത്തിനെല്ലാം നമ്മുടെ ആർ ബി ഐ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് പലപ്പോഴും ഈ റിക്കവറി ഏജന്റുമാർ നമ്മളോട് സമീപിക്കാറുള്ളത്. അങ്ങനെ ചെയ്യുന്നവർക്ക് എതിരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവർക്കെതിരെ നമുക്ക് എവിടെ പരാതിപ്പെടാൻ സാധിക്കും, ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബാങ്കിൽ നിന്ന് ഒരു ഏജന്റ് നമ്മളെ കാണാൻ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് അവർക്ക് സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ മാത്രമേ ഇവർക്ക് നമ്മളെ വന്ന് സന്ദർശിക്കാനും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞുള്ള സമയം ഇവർ വീട്ടിൽ കാത്തിരിക്കുന്നതും പൈസ തന്നാൽ മാത്രമേ പോവുള്ളൂ എന്ന് പറയുന്ന കാര്യങ്ങളും ചെയ്യാൻ ഇവർക്ക് യാതൊരു അധികാരവുമില്ല. ഇവരിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്ന് പറയുന്നത് നമ്മൾ അടയ്ക്കാത്ത തുക ബാങ്കിന് നേരിട്ട് വരാൻ സാധിക്കാത്തതുകൊണ്ട് ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി തിരിച്ചടയ്ക്കുന്നു എന്നത് മാത്രമാണ്. അല്ലാതെ നമ്മളെ ഭീഷണിപ്പെടുത്തി പൈസ കളക്ട് ചെയ്യുക എന്നുള്ളതല്ല അവരുടെ ജോലി. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്കിന്റെ ഓംബുഡ്സ്മാന് ഡയറക്റ്റ് ആയിട്ട് പരാതി സമർപ്പിക്കാവുന്നതാണ്. അതല്ല, നമ്മൾ ചെയ്യുന്ന ജോലി സ്ഥലങ്ങളിൽ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുകയോ നമ്മളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പോലീസിൽ നമുക്ക് പരാതിപ്പെടാൻ സാധിക്കുന്നതാണ്. പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ മുന്നൂറ്റി അൻപത്തി ഒന്നാം വകുപ്പ് പ്രകാരം ഇതിനെതിരെ കേസെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് പോലീസിൽ പരാതിപ്പെടാം. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് നമുക്കെതിരെ പല അതിക്രമങ്ങളും നടക്കുന്നത്. വ്യക്തമായ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുമായി വരികയാണെങ്കിൽ തീർച്ചയായും പ്രതികരിക്കാൻ മറക്കാതിരിക്കുക.